തലസ്ഥാനത്തെ വേളി കടപ്പുറം. തിരയാഞ്ഞു തിരക്കിട്ട് തീരം തൊട്ട് തിരികെ കടലിഴുകിയതാവർത്തിക്കുന്ന അതേ വൈകുന്നേരം. പതിവായി പടിക്കെട്ടിൽ പറഞ്ഞിരിക്കുന്ന മൂന്ന് യുവാക്കൾ: അഖിൽ ആന്റണി, സ്റ്റെജിൻ തോമസ്, പ്രിൻസ് പാട്രിക്. മൂന്നാമനിപ്പോൾ പരിധിക്ക് പുറത്താണ്.
എല്ലാ ദിവസവും വൈകിട്ട് നോർമലി ഞങ്ങൾ ഏകദേശം തന്നെ ഈ ഭാഗത്തായിട്ട് വരാനായിട്ട് ഇരിക്കാറുണ്ട്. അപ്പോൾ അന്ന് വന്നിരുന്ന സമയത്ത് ഇവിടെ ഒരു ആമ മുട്ടയിടുന്ന കണക്ക് ഞങ്ങൾക്ക് തോന്നി.
അന്ന് ഒരാമ വന്ന് മുട്ടയിട്ടു. കുറേ ആമകളായവ തിരികെ പോയി. രണ്ടിനുമിടയിൽ ഒരു കാലമുണ്ട്. പുറന്തോട് പൊട്ടിച്ച് കുഞ്ഞാമകളാകും വരെ മണൽക്കുഴിയിൽ ചൂട് പൊതിഞ്ഞ് പുതച്ചവരുണ്ടാക്കിയ കരുതൽ കാലം.
ആമകൾ കരയിൽ വന്നിട്ടുണ്ടാകാം, മുട്ടയിട്ടുണ്ടാവാം, മുട്ട കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് പോയിട്ടുണ്ടാവാം. പക്ഷേ അത് വെറും കേട്ടുകേൾവി മാത്രമാണ്. ഇന്നതല്ല, ഞങ്ങൾ തന്നെ ആമ മുട്ടകളെ വിരിയിച്ചു കടലിലോട്ട് പറഞ്ഞു വിട്ടിരിക്കുന്നു.
ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾ ഇത്രയും കാലം ജീവിച്ചതിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇത്ര ക്യൂരിയസ് ആയിട്ട് ഒരു ആമ മുട്ടയിടുന്ന ലൈവായിട്ട് കാണുന്നത്. കാരണം ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടെന്നാണ് പലരും പറയുന്നത്, പക്ഷേ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ആ ഒരു ക്യൂരിയോസിറ്റിയിൽ ഇവിടെ വന്നു, ഞങ്ങൾ മുട്ടയിടുന്ന നോക്കിക്കൊണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഇപ്പം ഈ ബീച്ച് ടൂറിസമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഇച്ചിരി ക്രൗഡഡ് ആണ്. അപ്പോൾ ഇതേ ഞങ്ങളൊക്കെ കുറച്ച് റെയറായിട്ടുള്ള കാര്യങ്ങൾ കാണുമ്പോൾ എന്തായാലും ക്രൗഡ് കൂടുമെന്ന് നമുക്കറിയാം. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്തു. അത് ഏകദേശം മുട്ടയിട്ട് തീർന്നപ്പോഴത്തേക്ക് അതെങ്ങനെയാണോ ഈ കടൽ തീരം കിടന്നത് അതേപോലെ പഴയ രീതിയിലാക്കി അത് കടലിലോട്ട് ഇറങ്ങുന്നതാണ് കണ്ടത്. പക്ഷേ അതിനുശേഷം എന്ത് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓൾറെഡി ആൾക്കാർ കണ്ടു കഴിഞ്ഞു. ഇനി ഇത് എത്രമാത്രം പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ ഭയങ്കര ഡൗട്ടാണ്. കോസ്റ്റ് ഗാർഡ്സിൽ വിളിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഇങ്ങനെയാണ്, ഇത് വൈൽഡ് ആൻഡ് ഫോറസ്റ്റ് ആണ് ഹാൻഡിൽ ചെയ്യുന്നത്, അപ്പോൾ അവർ ഞങ്ങളായിട്ട് കണക്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് കണക്ട് ചെയ്തു. വൈൽഡ് ആൻഡ് ഫോറസ്റ്റ് നിന്ന് നമ്മുടെ തുമ്പ പോലീസ് സ്റ്റേഷനിലേക്ക് വിളി പോയി. അവിടെ നിന്ന് പോലീസുകാർ വന്നു. പോലീസുകാർ വന്നതിന് ശേഷം ഇതെന്ത് ചെയ്യാന്നുള്ള രീതി അവരുടെ അടുത്ത് ഞങ്ങൾ സംസാരിക്കുകയായിരുന്നു ചെയ്തത്. അന്നത്തെ ഒരു ഓപ്പറേഷൻ വളരെ സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് പറ്റി. കാരണം പോലീസുകാർ വന്നു, അപ്പോൾ തന്നെ അവരെന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ ചോദിച്ചു. നിങ്ങൾക്കിത് ചെയ്തു തരാൻ ആരെങ്കിലും ഉണ്ടോ, ഇതിപ്പോൾ എടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ചോദ്യം ഞങ്ങളുടെ മുന്നിലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഉത്തരവില്ലായിരുന്നു. പക്ഷേ അന്ന് അവർ വന്നപ്പോൾ തന്നെ നമുക്ക് വലിയൊരു ഹോപ്പ് തന്നത് ഇവിടെ അടുത്തുള്ള അജിത്തേട്ടൻ എന്ന് പറഞ്ഞ പുള്ളിക്കാരനാണ്. കാരണം പുള്ളി ഞങ്ങൾ അറിഞ്ഞത് അപ്പോഴാണ് നമ്മൾ അറിയുന്നത് അജിത്തേട്ടൻ ഈ വെയിൽ ഷാർക്കായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നൊരു പുള്ളിയാണ്. അതേപോലെ തന്നെ ഈ കടലുമായിട്ട് വളരെ വലിയ രീതിയിൽ വർക്ക് ചെയ്യുന്നൊരു പുള്ളിക്കാരനാണ്.
ലക്ഷദ്വീപിലെ ഡ്യൂട്ടിയിൽ നിൽക്കുന്ന സമയത്ത് മൂന്ന് ചെറുപ്പക്കാരുടെ ഒരു കോള് വരികയാണ്.
എടാ, ഞങ്ങളുടെ തീരത്ത് ആമ മുട്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്, നാട്ടുകാർ ഇത് കൊണ്ടുപോകും, അല്ലെങ്കിൽ ഇവിടെ പള്ളിയിലെ പെരുന്നാളാണ്, നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്, എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഈ സാധനത്തിന് നിങ്ങളെ വിട്ടുകൊടുക്കാൻ പാടില്ല, നമ്മളതിനെ വിരിയിപ്പിക്കുമെന്ന് പറഞ്ഞു. എൻ്റെ മോനുണ്ടായിരുന്നു, എൻ്റെ മോനെ വിളിച്ച് പറഞ്ഞു. എൻ്റെ മോനെ കൊണ്ട് ഞാൻ അവിടെ പോയി ആ കർമ്മം നിർവഹിച്ചു.
പോലീസുകാരുടെയും ഈ പറയുന്ന ഫോറസ്റ്റ് ഓഫീസർ ആൾക്കാരുടെ അനുമതിയോടെ ഞങ്ങൾ ഇവിടുന്ന് ആ മുട്ട റിക്കവർ ചെയ്തു.
പോലീസിൽ എന്തൊക്കെ പ്രൂഫ് വേണോ ആ പ്രൂഫെല്ലാം കൊടുത്തതിന് ശേഷമാണ് മുട്ട നമുക്ക് കിട്ടിയത്. കാരണം നമ്മുടെ ID card അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഫോട്ടോ എടുത്തിട്ട് അവരൊരു പ്രൂഫിന് വേണ്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമുക്ക് കാര്യങ്ങൾ തന്നു. പക്ഷേ എങ്കിൽ പോലും ഞങ്ങളുടെ മനസ്സിലൊരു പേടിയുണ്ടായിരുന്നു, ഈ 123 മുട്ട ഇനിയിപ്പോൾ നമ്മുടെ കാരണങ്ങളാണ്, നമ്മളതിനെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത്, എത്രമാത്രം പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം നമുക്ക് അറിയത്തില്ല. അപ്പോൾ അജിത്തേട്ടൻ്റെ ഒരു സജഷനിൽ തന്നെയാണ് നമ്മളൊരു ഏരിയ ചൂസ് ചെയ്തത്. കടലധികം കയറാത്തതും എന്നാൽ ചൂട് കിട്ടുന്നതായിട്ടുള്ള അങ്ങനെ കുറച്ച് കുറച്ച് ക്രൈറ്റീരിയസ് ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ നമുക്ക് പറഞ്ഞു തന്നു. അതേപോലെ തന്നെ അലനുണ്ടായിരുന്നു കൂടെ, പുള്ളിക്കാരൻ്റെ മകൻ.
121 മുട്ടകൾ ഞങ്ങൾ അവിടുന്ന് മാറ്റി ബോക്സിലേക്ക് സേഫായിട്ട് മാറ്റി വെച്ചു. ശേഷം ഇവിടെ അവരുടെ പെർമിഷനോടെ തന്നെ ഞങ്ങൾ അപ്പുറത്ത് കുറച്ച് അപ്പുറത്ത് ദൂരെ ആ സൈഡായിട്ട് ഞങ്ങളുകൊണ്ട് മാറ്റി സ്ഥാപിക്കുകയാണ് ചെയ്തത്.
വച്ചതിന് ശേഷം നമ്മൾ അത് പ്രൊട്ടക്ട് ചെയ്തു നല്ല രീതിക്ക്, ഇനി ആരും എടുക്കാതിരിക്കാനുള്ള പ്രൊട്ടക്ഷനും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായി.
എന്നിട്ട് ഞങ്ങൾ കാത്തിരിപ്പായിരുന്നു. കഴിഞ്ഞ മാസം 3-ാം തീയതി ഞാനിവിടെ വന്നു. അതിനുശേഷം നിരന്തരമായി അവിടെ പോവുകയും കാണുകയും ചെയ്തു. പക്ഷേ എനിക്കിതിൻ്റെ ആഴം ഒരു വലിയ വിഷയമായിരുന്നു. ഇവരെത്ര ആഴത്തിൽ വെച്ചെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞങ്ങളെന്ത് ചെയ്തു, ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ട് ചെന്ന് ആ കുഴിയെടുത്ത് നോക്കി. കുഴിയെടുത്ത് നോക്കിയപ്പോൾ കാണാം ആമമുട്ട ഏതാണ്ട് ഹെൽത്തി ആയിരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. പിന്നെ അടച്ചു വെച്ചു.
ഒന്നാമത്തെ കാര്യം, ഇവിടെ വളരെ അൺസേഫ് ആയിട്ടുള്ള ഏരിയ ആയിരുന്നു അന്ന്. അറ്റ്മോസ്ഫിയർ അന്ന് ഇവിടെ അൺസേഫ് ആയിരുന്നു. ഇവിടെ കുറേ പട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഇതിനെ തോണ്ടിയെടുക്കാൻ ചാൻസ് ഉണ്ട്. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഇതിപ്പോൾ ഞങ്ങൾ അന്വേഷിച്ചപ്പോഴത്തേക്കും അതൊരു വംശനാശ ഭീഷണി നേരിടുന്ന ഒരു തരത്തിൽപ്പെട്ട ആമയെന്നാണ് പറഞ്ഞത്. ചോദിച്ചപ്പോൾ അതാ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് മാറ്റി സേഫ് ആക്കണം എന്നുള്ളൊരു കോൺസെപ്റ്റ് ഞങ്ങളുടെ മനസ്സിൽ വരാ ചെയ്തത്.
ലോകമെമ്പാടും കാണുന്ന 7 ഇനത്തിൽപ്പെട്ട കടലാമകളും വംശനാശ ഭീഷണി നേരിടുന്നവയാണ്. വംശനാശ ഭീഷണിയിലെത്താനുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, ലോകമെമ്പാടും ഏറ്റവും അധികം ആമകൾ കൊല്ലപ്പെടുന്നത് മത്സ്യബന്ധന വലകളിൽ കുടുങ്ങിയിട്ടാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണം വേട്ടയാണ്. വേട്ട india പോലുള്ള പ്രദേശങ്ങളിൽ ഇപ്പോഴും ഈ കടലാമകളെ വേട്ടയാടുന്നുണ്ട്, അല്ലെങ്കിൽ വലയിൽപ്പെടുന്ന ആമകളെ ഭക്ഷണമാക്കുന്ന ഒരു രീതിയുണ്ട്. കടലാമകൾ മുട്ടയിടുമ്പോൾ അവയുടെ മുട്ടയ്ക്ക് വളരെയധികം ഡിമാൻഡുണ്ട്. അപ്പോൾ അങ്ങനെ മുട്ടകൾ ശേഖരിക്കുന്ന ഒരു രീതിയുണ്ട്. കടലാമ മുട്ടകൾ മറ്റു ജീവികളും ഭക്ഷണമാക്കാറുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയാലും അവയെ ഭക്ഷണമാക്കുന്ന ഇരപിടിയന്മാരും നിരവധി ഉണ്ട്. ഇതെല്ലാം കൊണ്ട് പിന്നെ പൊല്യൂഷൻ അല്ലെങ്കിൽ വലകൾ, പ്രേതവലകളിൽ കുടുങ്ങി അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഭക്ഷണമാക്കി മരണപ്പെടുന്ന ജീവജാലങ്ങളും കടലാമകളും നിരവധിയാണ്. അങ്ങനെ നിരവധി ഭീഷണികൾ കടലിൽ നേരിടുന്ന ജീവികളാണ് കടലാമകൾ. അതുകൊണ്ട് തന്നെ ലോകത്തിലെ എല്ലാ കടലാമകളും വംശനാശ ഭീഷണിയിലാണ്. ഒലീവ് റിഡ്ലി കടലാമ എന്ന് പറയുന്നത് വംശനാശ ഭീഷണി നേരിടാൻ സാധ്യതയുണ്ട് എന്നുള്ള വിഭാഗത്തിൽ, വൾണറബിൾ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിലാണ് പെടുത്തിയിരിക്കുന്നത്.
ഇന്ന് നമ്മുടെ തീരദേശ ഈ ശോഷണമില്ലേ, ഇത് ബാക്കിയുള്ള ആമകൾ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യുന്ന ഒരു രീതി കുറച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ തീരദേശം നമുക്ക് ഫുള്ളായിട്ട് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ആമകളെന്ന് പറയുന്ന സാധനം തന്നെ കരയിലോട്ട് വന്ന് മുട്ടയിടുന്ന ചാൻസസ് കുറവാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഒലിവ് ടട്ടിൽ വന്നു. അപ്പോൾ നമ്മളിങ്ങനെ ആലോചിച്ചു, ഇത് ഏത് തരത്തിലുള്ള ആമയാണ്, എന്താണ് എന്നുള്ള കാര്യം ഞങ്ങളും കുറച്ചും കൂടെ പഠിക്കാൻ തുടങ്ങി.
നമ്മുടെ ആൾക്കാരെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുക. അവർ പല രീതിയിലുള്ള ചോദ്യങ്ങളുമായിട്ടാണ് വരുന്നത്. അതൊക്കെ നമുക്ക് ഒരുപാട് ഇതുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് കഥ പറഞ്ഞു കൊടുക്കണം. അവർ പറയും 10 ദിവസം വിരിഞ്ഞ് പോവും, 25 ദിവസം വിരിഞ്ഞ് പോവും, അങ്ങനെ പല കഥകൾ. ആമ വന്ന് വിളിച്ചോണ്ട് പോവും, നിങ്ങൾ എന്തിനാണിത് എടുക്കുന്നത്? നിങ്ങളൊന്ന് ഓർക്കണം തീരത്തിൻ്റെ അവസ്ഥ. ഈ തീരം എപ്പോൾ വേണമെങ്കിലും കൊണ്ടുപോകും, ആമയ്ക്കറിയില്ല. മുമ്പത്തെ തീരം തേക്കി ഇവിടെ വരുമ്പോഴത്തേക്ക് രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് കടൽ കയറി കൊണ്ടുപോയാൽ എന്ത് ചെയ്യും?
ലോകമെമ്പാടുമുള്ള സമുദ്രങ്ങളിൽ 7 ഇനത്തിൽപ്പെട്ട കടലാമകളാണുള്ളത്. ഇതിൽ 5 എണ്ണം ഇന്ത്യൻ തീരപ്രദേശങ്ങളിൽ കാണപ്പെടുന്നവയാണ്. Kerala തീരത്ത് ഏറ്റവും കാണപ്പെടുന്ന കടലാമയാണ് ഒലീവ് റിഡ്ലി എന്ന് പറയുന്ന കടലാമ. ഒലീവ് റിഡ്ലി ഇനത്തിൽപ്പെട്ട കടലാമയുടെ സവിശേഷത ഇന്ത്യയിലെ ഏറ്റവും ചെറിയ കടലാമകളിലൊന്നാണ് ഒലീവ് റിഡ്ലി എന്നുള്ളത്. ഏതാണ്ട് പെട്ടെന്ന് ഇതിനെ തിരിച്ചറിയാനും കഴിയും. ത്രികോണാകൃതിയിലുള്ള ഒരു പുറം ചട്ടയാണ് ഇവയ്ക്കുള്ളത്. Kerala തീരത്ത് ഏറ്റവും അധികം മുട്ടയിടാനായിട്ട് എത്തുന്നതും ഒലീവ് റിഡ്ലി എന്ന ഇനം കടലാമയാണ്. എല്ലാ കടലാമകളെയും പോലെ തന്നെ ഒലീവ് റിഡ്ലിക്കുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് പിറന്നു വീണ അല്ലെങ്കിൽ മുട്ട വിരിഞ്ഞ് കടലിലേക്ക് ഇറങ്ങുന്ന ബീച്ചിലേക്ക് തന്നെ അവ കാലങ്ങൾ കഴിഞ്ഞ് തിരിച്ചെത്തുന്നു എന്നുള്ളതാണ്. പല സ്ഥലങ്ങളിലും, പ്രത്യേകിച്ചും ഇന്ത്യൻ തീരത്ത് ഏറ്റവും അധികം എണ്ണം ഒരുമിച്ച് ഒരേ ദിവസം മുട്ടയിടാൻ എത്തുന്ന ഒരു പ്രത്യേക സവിശേഷത ഇവയ്ക്കുണ്ട്. അരിബാധ എന്നാണ് ഈ പ്രതിഭാസത്തിൻ്റെ പേര്. അരിബാധ എന്ന സ്പാനിഷ് വാക്കിൻ്റെ അർത്ഥം മാസ് അറൈവൽ എന്നാണ്. എല്ലാ ജീവികളും ഒരുമിച്ച് വരിക. അങ്ങനെയുള്ള ഒരു റെക്കോർഡുള്ളത് ഒറീസയിലെ തീരപ്രദേശത്താണ്. ഒറീസയിലെ ഒരു ദിവസം രാത്രി ഒരേ സമയം മുട്ടയിടാൻ എത്തിയത് ഏതാണ്ട് 4.5 ലക്ഷം കടലാമകളാണ്. എന്നാൽ ഈ അരിബാധ എന്ന് പറയുന്ന ഈ ഒരു പ്രതിഭാസം Kerala തീരത്ത് കാണുന്നില്ല. കാരണം നമ്മുടെ തീരപ്രദേശം വളരെ ചെറുതാണ്. പ്രത്യേകിച്ചും ഈ ആമകൾക്ക് ഉള്ള പ്രത്യേകത, ആമകൾക്ക് മണൽ തീരമുള്ള തീരപ്രദേശങ്ങൾ മാത്രമേ ഇവ മുട്ടയിടാനായിട്ട് തിരഞ്ഞെടുക്കൂ. രണ്ടാമത്തെ സവിശേഷത, വളരെ ജെൻറ്റിലായിട്ടുള്ള ചെറിയ ചരിവുള്ള പ്രദേശങ്ങളിലാണ് ഇവ മുട്ടയിടാനായിട്ട് വരുന്നത്. അങ്ങനെ ചെറിയ ചരിവുള്ള മണൽ തീരങ്ങളിൽ ഏറ്റവും ഹൈറ്റൈഡ് സമയത്ത്, വേലിയേറ്റ സമയത്ത് വെള്ളം കയറുന്ന ആ ഒരു നിലയുടെ കുറച്ചും കൂടെ മുകളിലേക്ക് കയറിയാണ് ഇവ മുട്ടയിടുന്നത്. ഇതാണ് ഈ ഒലീവ് റിഡ്ലിയുടെ പ്രത്യേകത. മുട്ടയിടാനായിട്ട് പെണ്ണാമകൾ മാത്രമേ കരയിലേക്ക് കയറാറുള്ളൂ. കരയിലേക്ക് കയറി കഴിഞ്ഞാൽ ഇത് ഹൈറ്റൈഡ് വാട്ടർ ലെവലിൻ്റെ മുകളിലുള്ളൊരു പ്രദേശം തിരഞ്ഞെടുക്കുന്നു. അതിനെ തിരഞ്ഞെടുത്ത് പിൻകാല് കൊണ്ട് ഒരു എഗ് ചേമ്പർ എന്ന് പറയുന്നൊരു കുഴി ഉണ്ടാക്കുന്നു. ഏതാണ്ട് 1.5 അടി താഴ്ചയിലാണ് കുഴി ഉണ്ടാക്കുക. അതിനകത്ത് ഒരു സമയം ഏതാണ്ട് 100 മുതൽ 150 വരെ മുട്ടകൾ നിക്ഷേപിക്കുന്നു. നിക്ഷേപിച്ചിട്ട് ആ കുഴി മൂടിയിട്ട് അത് തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഈ മുട്ട അന്തരീക്ഷത്തിലെ ചൂട് കൊണ്ടാണ് വിരിയുന്നത്. മുട്ട വിരിയുന്ന സമയത്തെ ചൂടാണ് ഇതിൻ്റെ ലിംഗനിർണ്ണയം നടത്തുന്നത്. അതായത് വിരിയുന്ന കുഞ്ഞുങ്ങൾ ആണാണോ പെണ്ണാണോ എന്ന് തീരുമാനിക്കുന്നത് മുട്ട വിരിയുന്ന സമയത്തുള്ള അന്തരീക്ഷ ഊഷ്മാവാണ്. ഉദാഹരണം, ഈ അന്തരീക്ഷ ഊഷ്മാവ് 28 മുതൽ 30 വരെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരേ അളവിലുള്ള ആൺ പെൺ ആമകൾ ഉണ്ടാകും. അതേസമയം ചൂട് വളരെ കൂടുതലാണെങ്കിൽ പെണ്ണാമകൾ, പ്രത്യേകിച്ച് 29, 30 ഡിഗ്രിക്ക് പുറത്താണ് ചൂടെങ്കിൽ ഉണ്ടാകുന്ന ആമകളെല്ലാം പെണ്ണാമകൾ മാത്രമായിരിക്കും.
അരിസ് സന്തയിലെ കിളവ അരിസ് വിക്കുതടാ, അരിസ് വാങ്ങി തന്ന കിളവ അന്നം സമച്ചു താറേൻ, അന്നം പാരിടത്തിലെ കിളവ കലവണിക്കുതടാ, കലവ കൊണ്ടുവന്ന കിളവ കറി സമച്ചു താറേ, മാമ്പുളം ചന്തയിലെ കിളവ മാമ്പുളം വിക്കുതടാ, മാമ്പുളം വാങ്ങി തന്ന കിളവ പെമ്പുള പെത്തുതാറേ, ആപ്പുളം ചന്തയിലെ കിളവ ആപ്പിള് വെക്കുതടാ, ആപ്പിള് വാങ്ങി വന്ന കിളവ ആമ്പിള പെത്തുതാറേ.
ആമ മുട്ടയെടുത്ത് വെച്ച് സത്യം പറഞ്ഞാൽ അന്നത്തെ തിരക്കങ്ങ് കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഒറ്റയ്ക്കായി പോയി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ 45 ദിവസം എന്ത് ചെയ്യണം നമുക്കറിയില്ല. നമ്മുടെ കൂടെ നിൽക്കുന്ന അജിത്തേട്ടൻ മാത്രമാണ്.
ഞങ്ങൾ ഈ മുട്ട വച്ചതിന് ശേഷം ആ സമയത്ത് അതിൻ്റെ ജോലി കഴിഞ്ഞായിരുന്നു. അപ്പോൾ വേണമെങ്കിൽ ചിന്തിക്കാം, അത് വേണമെങ്കിൽ താനെ അഴിച്ച് പൊക്കോളും എന്ന് ചിന്തിച്ച് ഞങ്ങൾക്കാണെങ്കിൽ കളയായിരുന്നു. പക്ഷേ നമുക്കിത് പോവില്ല നമുക്ക് അറിയണമായിരുന്നു. ഞങ്ങൾ വച്ചത് ശരിയാണോ സക്സസ് ആണോ അല്ലയോ നമുക്ക് അറിയണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വച്ചതിന് ശേഷം ഞങ്ങൾക്ക് അതിനുശേഷം അങ്ങോട്ട് ടെൻഷൻസ് കൂടാൻ തുടങ്ങി.
40 ദിവസത്തോളം ഏകദേശം നമ്മളൊരു ടൈം പീരീഡ് ഭയങ്കര എന്താ പറയുക ക്യൂരിയസ് ആയിരുന്നു. ഇത് വിരിയുമോ ഇല്ലയോ എന്നറിയത്തില്ല. ഇങ്ങനെ മാറ്റി വെച്ച മുട്ടകൾ എത്രത്തോളം സക്സസ്ഫുൾ ആയിട്ട് നമ്മുടെ ഈ കോസ്റ്റൽ ഏരിയയിൽ വിരിഞ്ഞിട്ടുള്ളെന്ന കാര്യം എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഒരു 40 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ജസ്റ്റ് ഒന്ന് മുട്ടയുടെ അടുത്തൊക്കെ പോയി. അവിടെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതിനിപ്പം അഥവാ ഇതിന് മുന്നേ വിരിഞ്ഞാൽ തന്നെ എങ്ങനെ പുറത്ത് വന്നു കഴിഞ്ഞാൽ അറിയും എന്നുള്ള കാര്യം ഭയങ്കര ക്വസ്റ്റ്യൻ മാർക്കായതുകൊണ്ട് ഉജാലയൊക്കെ ജസ്റ്റ് ഒന്ന് തളിച്ച് വെച്ചിട്ട് അതൊന്ന് വന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റും എന്നുള്ള രീതിക്കൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങളൊരു 45 ദിവസമായിട്ടും മുട്ടകൾ വിരിയുന്നില്ല.
40 ദിവസം കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം. കാരണം കാലാവസ്ഥ ഡിപ്പെൻഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ കാലാവസ്ഥ ഡിപ്പെൻഡ് ചെയ്താണ് ഈ ആമകളുടെ മുട്ടകൾ വരുന്നത്. അപ്പം 40 ദിവസം എന്ന് പറയുമ്പോൾ ഞാൻ കാത്തിരിക്കുകയാണ്. 40 ദിവസം കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ കിടക്കാൻ പറ്റില്ല. എന്തെങ്കിലും മനസ്സിനകത്ത് തോന്നിക്കഴിഞ്ഞാൽ രാത്രി രാത്രി ഓടി വരും. ഇപ്പം എനിക്ക് ഞാൻ ഇത് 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 നിങ്ങളോട് എങ്ങനെ പറഞ്ഞു തരണമെന്ന് അറിയില്ല. കാരണം പ്രതീക്ഷയാണ്. ആദ്യമായിട്ട് ആമക്കുഞ്ഞുങ്ങളെ കാണാനുള്ള എൻ്റെ ആവേശം. പിന്നെ എന്തോ എനിക്ക് ഞാൻ പറയില്ല, എൻ്റെ മക്കളെ പോലും ഞാൻ ഇത്ര കെയർ ചെയ്ത് കാണത്തില്ല. അപ്പോൾ ഞാൻ ഈ വലിയ വെളിയിലായിരുന്ന സമയത്തൊന്ന് ഓർക്കേണ്ട, വലിയ വെളിയിലായിരുന്നപ്പോൾ സമയത്ത് ഓർക്കേണ്ടതെന്ന് പറയണത്, ഞാൻ ഇത്രയും ദൂരം ഏതാണ്ട് 8 കിലോമീറ്റർ ഞാൻ കിട്ടുന്ന രാത്രിക്ക് ചിലപ്പോൾ 2 മണിക്ക് പെട്ടെന്നൊരു ബോധം ഉണ്ടാവും, ഞാൻ ഓടിപ്പോവും. ചിലപ്പോൾ അപ്പോൾ വിരിഞ്ഞാണെങ്കിലോ കാണാനുള്ള ആകാംക്ഷ. 10-15 ദിവസം എനിക്ക് ഉറക്കമില്ലായിരുന്നു, ഉറങ്ങാൻ പറ്റിയില്ലെന്നുള്ളതാണ്.
ആക്ച്വലി ഞങ്ങൾക്ക് രാത്രി വെളുപ്പിനെ വരെ ഞങ്ങൾ നോക്കിയ ദിവസങ്ങളുണ്ടായിരുന്നു. കാരണം ഇത് കൂടുതലും വെളുപ്പിനാണ് ഇറങ്ങി പോകുന്നതെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ ഈ 40 ദിവസം അടുത്ത് വരാറായ സമയത്തൊക്കെ ഞങ്ങൾ ഈ പറഞ്ഞ വെളുപ്പിന് രാത്രി മിഡ് നൈറ്റൊക്കെ ഞങ്ങൾ പോയി നോക്കാറുണ്ടായിരുന്നു അവിടെ.
45 ദിവസമായപ്പോഴത്തേക്കും ഞങ്ങൾ ചെന്നിട്ട് ഞങ്ങൾ ഇത് പ്രൊട്ടക്ട് ചെയ്യുന്ന ഏരിയയൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ജസ്റ്റ് മുകളിലത്തെ മണ്ണ് കുറച്ച് മാറ്റിയപ്പോൾ തന്നെ ആദ്യത്തെ കുഞ്ഞിൻ്റെ പുറം തട്ടി കുഞ്ഞ് കമന്ന് കിടക്കുകയായിരുന്നു. അപ്പോൾ സത്യത്തിൽ ഭയങ്കര എക്സൈറ്റഡ് ആയി. അപ്പോൾ ഒരു കുഞ്ഞേ വന്നുള്ളൂ എന്നുള്ള മൈൻഡ് സെറ്റ് ആയിരുന്നു.
ഒരെണ്ണം വന്നപ്പോൾ തന്നെ ആക്ച്വലി ഞങ്ങൾക്ക് അത് സക്സസ് ആയെന്നുള്ളൊരു മൈൻഡാണ് ഞങ്ങൾക്ക് വന്നത്. ആ ഒരെണ്ണം വന്നപ്പോൾ തന്നെ ഒന്നെങ്കിലും വന്നല്ലോ. കാരണം ഇത് മൊത്തത്തിൽ ഈ കുഴിയെടുത്ത് മാറ്റി വെച്ച ഈ കുഴിയിൽ നിന്ന് എടുത്ത ആളാണ് ഞാൻ. ആ നമ്മളന്ന് ആ മുട്ട എടുത്ത് മാറ്റി വെച്ച കൈ കൊണ്ട് തന്നെ അതിൻ്റെ കുഞ്ഞിനെടുക്കാൻ കിട്ടിയൊരു ഭാഗ്യം, അത് വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്തു, നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിച്ച അജിത്തേട്ടൻ നമ്മളെ വിളിച്ചറിയിക്കുകയായിരുന്നു ചെയ്തത്. അതനുസരിച്ച് അജിത്തേട്ടൻ നമുക്ക് നമ്മുടെ അപ്പം തന്നെ നമ്മുടെ അടുത്തെത്തുകയും അതിനുശേഷം ബാക്കിയുള്ള കുഞ്ഞുങ്ങളെ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഫോറസ്റ്റിലും തുമ്പ പോലീസ് സ്റ്റേഷനിലും എല്ലാവരുടെ അകമ്പടിയോടെ തന്നെ ബാക്കിയുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ എടുക്കുകയായിരുന്നു ചെയ്തത്.
വൈകുന്നേരം ഒരു 6:30 സമയത്ത് നമ്മുടെ ഈ ചെറുപ്പക്കാരായ അഖിലും ടീം വിളിക്കണം, ചേട്ടാ ഒരാമക്കുഞ്ഞ് പുറത്ത് വന്നു എന്ന് പറയുന്നു. ഒരാമക്കുഞ്ഞ് പുറത്ത് വരുമ്പോൾ നിങ്ങൾ കേൾക്കണം, എനിക്ക് എങ്ങോട്ട് ഓടണമെന്നറിയില്ല. ശംഖുമുഖത്തുനിന്ന് വണ്ടി എടുത്ത് ഇതിനെ കളക്ട് ചെയ്യാനുള്ള തെർമോക്കോളുമായിട്ട് ഒരു ഓട്ടമാണ്. ഓടിയ ഓട്ടം തിരികെ വന്നത് രാത്രി 12 മണിക്ക്.
അന്ന് ഞങ്ങൾക്ക് 123 മുട്ട വച്ചതിൽ 108 കുഞ്ഞുങ്ങളെ ഞങ്ങൾക്ക് കിട്ടുകയായിരുന്നു ചെയ്തത്. ഏകദേശം 121-ന് 108 എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം മുക്കാലിലെ കൂടുതലായി. അപ്പോൾ അത് ഏറ്റവും വലിയ ഭാഗ്യം തന്നെയാണ് ലൈഫിൽ.
നമ്മുടെ അജിത്ത് ശംഖുമുഖം അജിത്തേട്ടൻ ഞങ്ങളുടെ അടുത്ത് വച്ച സമയത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതിപ്പോൾ മാറ്റി വെച്ചിട്ട് ഒരെണ്ണം കിട്ടിയാൽ പോലും അത് നമ്മുടെ സക്സസ് ആണ്. ഒരാമ വന്നാൽ പോലും അത് നമ്മൾ വിജയിച്ചതിന് തുല്യമാണ്. പക്ഷേ ഒന്നിന് പകരം അതിൻ്റെ എത്രയും മടങ്ങ് ഇരട്ടിയായിട്ട് ഞങ്ങൾ 108 ആമ കുഞ്ഞുങ്ങൾ ഞങ്ങളുടെ കയ്യിൽ കിട്ടി. പക്ഷേ 123 വച്ചതിൽ അകത്ത് ഞങ്ങൾ പിന്നീട് ചെക്ക് ചെയ്തപ്പോഴത്തേക്കും അകത്ത് അങ്ങനെ മുട്ടയുടെ ആ തോട് മാത്രമല്ലാതെ പ്രത്യേകിച്ച് ആമകളകത്ത് കണ്ടില്ല. അത് നശിച്ച മുട്ടകളൊന്നും കണ്ടിട്ടില്ല. ഇപ്പോൾ 108 എണ്ണം പറയുമ്പോൾ ഞങ്ങൾ ആദ്യം വെച്ച 123 എണ്ണമാണ്. ബാക്കി എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വേസ്റ്റ് ഒന്നും അകത്ത് കണ്ടില്ല, മുട്ടത്തോടല്ല വേറെ കണ്ടില്ല. ചിലപ്പോൾ വച്ച വേറെ വഴി കൂടെ അത് ഇറങ്ങി പുറത്ത് പോകാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ തോണ്ടി ചെക്ക് ചെയ്തായിരുന്നു കേടായി പോയിട്ടുണ്ടോ, പക്ഷെ ഒന്നുപോലും കേടായി പോയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ 45 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്കുണ്ടായ ഒരു ഫീലിംഗ് അത് ഞങ്ങൾക്ക് എങ്ങനെ പറഞ്ഞറിയിക്കണം ഞങ്ങൾക്ക് അറിയത്തില്ല. ആക്ച്വലി ഞങ്ങൾ എന്തോ വലിയ കാര്യം ചെയ്തതായിട്ട് ഞങ്ങൾക്ക് പിന്നീട് അങ്ങ് മനസ്സിലാവുന്നത്.
കടലാമകളെല്ലാം വന്യജീവി സംരക്ഷണ പട്ടികയിൽ ഷെഡ്യൂൾ 1-ലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പലപ്പോഴും ഇതിനുള്ള ഒരു പ്രായോഗിക ബുദ്ധിമുട്ട് പ്രാദേശിക അടിസ്ഥാനത്തിൽ ഒറ്റയ്ക്ക് വരുന്ന അല്ലെങ്കിൽ ചെറിയ അളവിൽ വരുന്ന കടലാമകളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതിനുള്ള ഏറ്റവും ഫലവത്തായ ഒരു മാർഗമെന്നുള്ളത് സമൂഹ പങ്കാളിത്തത്തോടു കൂടിയുള്ള സംരക്ഷണ പ്രവർത്തനങ്ങളാണ്. ഇപ്പോൾ ഇന്ത്യയിൽ ഒരുപക്ഷെ കടലാമ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും ശ്രദ്ധേയമായ പ്രവർത്തനം നടത്തുന്നത് തീരദേശവാസികളുടെ, പ്രത്യേകിച്ചും മത്സ്യത്തൊഴിലാളികളുടെ നേതൃത്വത്തിലുള്ള സംരക്ഷണ പ്രവർത്തനങ്ങളാണ്. ഈ സമുദ്രജീവികളുമായിട്ട് ബന്ധപ്പെട്ട സംരക്ഷണ പ്രവർത്തനത്തിൽ ഏറ്റവും ഫലവത്തായി നടപ്പിലാക്കുന്നത് സമൂഹ പങ്കാളിത്തത്തോടു കൂടിയുള്ള സംരക്ഷണ പ്രവർത്തനങ്ങളാണ്.
നമ്മുടെ ഈ ബിജുകുമാർ സാറ് പറഞ്ഞെടുത്ത ക്ലാസ്സും ഒരുപാട് ഉപകാരമുണ്ടായി. കാരണം ആമകളുടെ സ്വഭാവത്തെക്കുറിച്ച് എങ്ങനെ ക്യാരി ചെയ്യണം, എങ്ങനെ വിടണം, അപ്പോൾ അതിനെ എങ്ങനെ ഇത് നമ്മളെവിടെ ഏതെങ്കിലും അടയാളപ്പെടുത്തണം എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കാൻ സാധിച്ചു.
നിലവിൽ kerala ത്തിൻ്റെ വടക്കൻ തീരപ്രദേശങ്ങളിലാണ്, പ്രത്യേകിച്ച് കാസർഗോഡ്, കണ്ണൂർ, തൃശ്ശൂർ ജില്ലകളിലാണ് ഏറ്റവും അധികം ഒലിവ് റിഡ്ലി കടലാമകൾ മുട്ടയിടാനായിട്ട് എത്തുന്നത്. തെക്കൻ തീരപ്രദേശങ്ങളിൽ പ്രത്യേകിച്ച് തിരുവനന്തപുരം തീരത്ത് ഒലീവ് റിഡ്ലി, അതുപോലെ തന്നെ ഗ്രീൻ ടേർട്ടിൽ ഇവ രണ്ടും മുട്ടയിട്ടതായിട്ട് ഉള്ള ചരിത്രരേഖകളുണ്ട്. എന്നാൽ അടുത്ത കാലത്ത് കഴിഞ്ഞ 10 വർഷങ്ങളായിട്ട് തീരപ്രദേശങ്ങളിൽ കടലാമകൾ മുട്ടയിട്ട ആ ഒരു ചരിത്രമില്ല എന്നുള്ളതാണ്. എന്നാൽ ഈ വർഷമാണ് ആദ്യമായിട്ട് തീരപ്രദേശത്ത്, പ്രത്യേകിച്ച് ശംഖുമുഖം, വേളി തീരപ്രദേശങ്ങളിൽ കടലാമകൾ മുട്ടയിടാനെത്തിയത്.
ഒരുപാട് സംതൃപ്തി പറഞ്ഞറിയിക്കാൻ വയ്യ. കടലെന്ന് പറയുന്ന അത്ഭുതങ്ങളെ അന്ധവിശ്വാസത്തിൽ കെട്ടി തോൽപ്പിക്കരുത്. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ നിയമങ്ങളുണ്ട്, ഞങ്ങളുടേതായ കാഴ്ചപ്പാടുണ്ട്, അതിൽ കൂടെ തന്നെയാണ് യാത്ര ചെയ്യുന്നത്. നിയമങ്ങൾ പാലിച്ച് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും.
സത്യത്തിൽ ഞങ്ങളുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് നോക്കിക്കഴിഞ്ഞാൽ കടലാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സമ്പത്ത്. അപ്പോൾ കടൽ ഞങ്ങളെ സംരക്ഷിക്കുന്ന പോലെ തന്നെ കടലിലെ ജീവജാലങ്ങളെയും ഞങ്ങൾ സംരക്ഷിക്കാൻ സാധിച്ചു എന്നതിൽ ഞങ്ങൾ വളരെ വലിയ സന്തോഷത്തിലാണ്. കാരണം ഇന്ന് ഞങ്ങൾ ഒരു സമൂഹത്തിന് മുന്നിൽ ഒരു ആമയെ പ്രൊട്ടക്ട് ചെയ്തെന്നുള്ള രീതിയിൽ ഡിസ്പ്ലേ ചെയ്യപ്പെടുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്.
ആ കുഞ്ഞുങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോഴുള്ള ഒരു സംതൃപ്തി ഉണ്ടല്ലോ, അയ്യോ പറയാം ഞാൻ. ഇത് ആ ഒരു എന്താ പറയുക, ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള ഇപ്പോൾ ഇതിൽ തന്നെ ഏതാണ്ട് 70ഓളം 80ഓളം നമ്മുടെ ഗ്രൂപ്പിൽ ആമയുള്ള ഗ്രൂപ്പിലെ ആൾക്കാരുണ്ട്. അവരെല്ലാം തന്ന സപ്പോർട്ടും അതിനപ്പുറമാണ്.
ചില ആൾക്കാർ ഞങ്ങളെ കളിയാക്കിയ ആൾക്കാരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. മൊത്തത്തിൽ ആൾക്കാർക്കുള്ള മറുപടിയായിരുന്നു നമുക്ക് കിട്ടിയ 108 ആമ കുഞ്ഞുങ്ങൾ.
മുട്ട വിരിഞ്ഞ ശേഷം സത്യത്തിൽ നമ്മളെ എതിർത്ത കുറേ പേരുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ എല്ലാവരും എതിർത്തിട്ടൊന്നുമില്ല, ഒരുപാട് നല്ലത് പറഞ്ഞവരൊക്കെ ഉണ്ട്. എങ്കിൽ പോലും എല്ലാവർക്കും ഒരു വലിയ ആകാംക്ഷയായിരുന്നു. കാരണം ഇങ്ങനെ മുട്ട മാറ്റി വെച്ച് വിരിയുന്നതും അത് ഈ തിരുവനന്തപുരം തീരദേശ മേഖലയിൽ ഇങ്ങനെ വിരിയുന്നത് ആദ്യമായിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ നമ്മുടെ നാടിൻ്റെ ഒരു ഭാഗ്യം തന്നെയായിരിക്കാം ഇങ്ങനത്തെ വലിയ ഇവൻസിനൊക്കെ നമ്മുടെ നാടൊരു സാക്ഷിയാകുന്നെന്നുള്ളത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ മുട്ട വിരിഞ്ഞ ശേഷം നമ്മുടെ ആമകളെ വിടുന്ന സമയത്ത് നമ്മുടെ നാട്ടിലെ എല്ലാവരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്ന് അവരുടെ കൈ കൊണ്ട് ഈ ഓരോ 108 മുട്ട വിരിഞ്ഞ കുഞ്ഞുങ്ങളിൽ നിന്നിട്ട് ഓരോന്നായിട്ട് നമ്മുടെ നാട്ടുകാരെ കൊണ്ട് നമുക്ക് വിടാനായിട്ട് സാധിച്ചു.
ഈ 3 ചെറുപ്പക്കാർ, അവരുടെ ഒരു കരുത്ത്, അവരുടെ എന്താ പറയുക, ആ പ്രകൃതിയോടുള്ള സ്നേഹം ഇനി ഒരു കാലത്ത് നിങ്ങളടുത്ത് പറയാം, പല അറിയാമല്ലോ, ഈ തീരദേശത്ത് ആമകളെ മുട്ടയെടുക്കുക, കഴിക്കുക, അതേപോലെ തന്നെയാണ് ആമ ഇറച്ചി കഴിക്കുക, ഇങ്ങനെയുള്ളതൊക്കെ ഒരു ഇതുണ്ട്. അത് ഇനി ഉണ്ടാവില്ല. കാരണം ജനങ്ങൾക്ക് ബോധവൽക്കരണം ഉണ്ടായി. ആമ കുഞ്ഞുങ്ങളെ ഇങ്ങനെ വിരിപ്പിച്ചിടാമെന്നും ആമകളെ ഇങ്ങനെ ചെയ്യാന്നുള്ളൊരു വലിയൊരു തിരിച്ചറിവുണ്ടാക്കി. ആ പ്രയാസങ്ങൾ, എന്നിലുണ്ടാക്കിയ പ്രയാസങ്ങൾ ഞാൻ കടലിലോട്ട് കളഞ്ഞു. നല്ല കാര്യങ്ങൾ മാത്രം എടുത്തുകൊണ്ട് യാത്ര തുടങ്ങുകയാണ്. ഈ ആമക്കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇനി എന്തും ചെയ്യും ഞാൻ. ഒരു വലി ഇനി തീരത്ത് 1000 ആമ വന്നാലും അവയെ സംരക്ഷിക്കാനുള്ളൊരു കരുത്ത് ഞങ്ങൾക്കുണ്ടായി. ഒരു അമ്മയാകാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം പകരുന്നത്. കാരണം നമ്മുടെ കുട്ടികളെ, ഈ 108 കുട്ടികളെ കടലിൽ വിട്ട ഒരു സംതൃപ്തി കൂടി എനിക്കുണ്ട്. ആമയ്ക്കറിയാം ഏത് തീരത്ത് മുട്ടയിടണമെന്ന് നിങ്ങൾ വിചാരിക്കും. ഇപ്പോൾ ആമക്കുഞ്ഞുങ്ങൾ നമ്മൾ കയ്യിലെടുത്താൽ നേരെ കടലിൽ കൊണ്ടുവിടത്തില്ല. ഓർക്കണം, ഈ തീരത്ത് നിന്ന് ഇവിടെ നിന്ന് തന്നെ പറഞ്ഞു വിടുള്ളൂ. കാരണം ഈ പോയ തീരത്ത് തന്നെ അവർ തിരികെ വരും മുട്ടയിടാൻ. കാരണം അത് ഈ മണ്ണ് സ്കാൻ ചെയ്തിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ആമക്കുഞ്ഞുങ്ങളെങ്ങനെ വിടുമ്പോൾ ഇനി വർഷങ്ങൾ കഴിഞ്ഞാൽ ഈ ആമക്കുഞ്ഞുങ്ങൾ തിരികെ വരും.
ഇന്നത്തെ കാലത്തെ യുവാക്കൾ ഇപ്പോൾ കൂടുതലും മൊബൈലിലാണ് കൂടുതലും സമയം കണ്ടെത്തുന്നത്. എന്നുവെച്ചാൽ പുറത്ത് പണ്ടത്തെ പോലെ പുറത്ത് പോയി കളിക്കാനോ അല്ലെങ്കിൽ പുറത്ത് ആക്ടിവിറ്റി ചെയ്യാനോ ആർക്കും വലിയ താല്പര്യമില്ല. അപ്പം അങ്ങനത്തെ ആൾക്കാർക്ക് ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ചെയ്യേണ്ട ഒരു ക്യൂരിയോസിറ്റി വരണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിനാണ് മെയിനായിട്ട് ഞങ്ങൾ ചെയ്തത്.
പല നാട്ടിൽ പല പ്രശ്നങ്ങളുണ്ട്, പല ജീവിതകാലങ്ങളും പല രീതിയിൽ അനുഭവിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് ഇതൊരു വലിയ പ്രചോദനമാകും എന്നുള്ളൊരു വിശ്വാസമാണ് എനിക്ക് ഇപ്പോഴും ഉള്ളത്. അപ്പോൾ ഇന്നത്തെ തലമുറ ഇത് നല്ലൊരു പ്രചോദനമാക്കി എടുത്ത് നല്ല രീതിക്ക് പ്രവർത്തിക്കാനുള്ള ചാൻസസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളൊരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ.
അന്നം പാരിടത്തിലെ കിളവ കലവണിക്കുതടാ, കലവ കൊണ്ടുവന്ന കിളവ കറി സമച്ചുതാറേ, മാമ്പുളം ചന്തയിലെ കിളവ മാമ്പുളം വിക്കുതടാ, മാമ്പുളം വാങ്ങി തന്ന കിളവ പെമ്പുള പെത്തുതാറേ, ആപ്പുളം ചന്തയിലെ കിളവ ആപ്പിള് വെക്കുതടാ, ആപ്പിള് വാങ്ങി വന്ന കിളവ ആമ്പിള പെത്തുതാറേ.